നമ്മുടെ പാർലമെൻറ്റ് പാസാക്കിയ ക്രിമിനൽ നിയമങ്ങളിലെ പരിഷ്കരണം, അതായത് 1860 മുതലുള്ള ഇന്ത്യൻ പീനൽ കോഡിനെ bharatiya nyaya sanhita 2023, അതുപോലെ തന്നെ 1973 മുതൽ ഇന്ത്യയിൽ നിലനിൽക്കുന്ന CrPC criminal procedural കോഡിനെ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023, 1872 മുതലുള്ള ഇന്ത്യൻ എവിഡൻസ് ആക്ടിനെ ഭാരതീയ സാക്ഷ്യ അധിനിയം എന്ന സ്വഭാവത്തിൽ പേര് മാത്രമല്ല പൂർണ്ണമായും ആ നിയമങ്ങളെ റീപ്ലേസ് ചെയ്തുകൊണ്ട് പുതിയ നിയമങ്ങൾ കൊണ്ടുവരികയും ഡിസംബർ 5-ന് ഇന്ത്യയുടെ പ്രസിഡന്റ് അതിന് അസെൻറ്റ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ ആ നിയമങ്ങൾ നടപ്പിൽ വന്നിട്ടില്ല. കേന്ദ്ര സർക്കാർ അത് ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് എന്ന് മുതലാണ് ഈ നിയമങ്ങൾ ഇൻ എഫക്റ്റ് നടപ്പിൽ വരിക എന്ന് പ്രഖ്യാപിക്കുന്നത് കൂടിയാണ് ആ തീയതി മുതലാണ് ഈ നിയമങ്ങൾ നടപ്പിൽ വരിക. അങ്ങനെ നടപ്പിൽ വന്നാലും IPCയുടെ അവസാന ഭാഗത്ത്, പുതിയ നിയമത്തിൻ്റെ അവസാന ഭാഗത്ത്, IPC replace ചെയ്ത പുതിയ നിയമത്തിൻ്റെ അവസാന ഭാഗത്ത് ഈ നിയമങ്ങൾ എന്ന് മുതലാണോ പ്രാബല്യത്തിൽ വരുന്നത് അന്ന് മുതൽ മാത്രമാണ് അതിന് ഈ നിയമങ്ങൾ ചലിച്ചു തുടങ്ങുകയുള്ളൂ. കാരണം അതുവരെയുള്ള കുറ്റകൃത്യങ്ങൾ ഈ നിയമപ്രകാരമല്ല ശിക്ഷിക്കപ്പെടുക, പഴയ നിയമങ്ങൾ പ്രകാരം തന്നെ. എന്ന് വെച്ചാൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഇന്ത്യയിൽ ഈ നിയമങ്ങൾ നടപ്പിൽ വന്നാലും രണ്ട് നിയമങ്ങൾ പരിശോധിച്ചുകൊണ്ടുള്ള ശിക്ഷാ നടപടികൾ മറ്റു നടപടിക്രമങ്ങളൊക്കെ തന്നെ വേണ്ടി വരുന്ന സാഹചര്യമുണ്ടാവും സ്വാഭാവികമായിട്ടും. ഈ നിയമങ്ങളിൽ വളരെ സുപ്രധാനമായ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നത് CrPCയിലും IPCയിലുമാണ്. പ്രധാനമായും ഇന്ത്യൻ പീനൽ കോഡിനെ വലിയ തരത്തിലുള്ളൊരു സ്ട്രീം ലൈൻഡ്, പൊളിച്ചെഴുതി ഒന്ന് അടുക്കി വെച്ചതുപോലുള്ള ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ആ നിയമത്തിൻ്റെ പരിഷ്കാരങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നിയമത്തിൽ നേരത്തെ 511 വകുപ്പുകളുണ്ടായിരുന്ന ഇന്ത്യൻ പീനൽ കോഡിൽ നിന്ന് പുതിയ ക്രിമിനൽ നിയമത്തിലേക്ക് വരുമ്പോൾ അത് 358ആയി ചുരുങ്ങുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പല വകുപ്പുകളെയും പലതരത്തിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ പല സ്ഥലങ്ങളിലായിട്ടാണ് IPCയിൽ, പല ഭാഗങ്ങളിലായിട്ടാണ് IPCയിൽ ഉണ്ടായിരുന്നത്. അത് offence against woman and children എന്ന് പറയുന്ന പുതിയ നിയമത്തിലെ 5-ാമത്തെ ചാപ്റ്ററിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഈ ക്രിമിനൽ ഏറ്റവും ഗുരുതരമായ കുറ്റകൃത്യങ്ങളായി നമ്മൾ കാണുന്ന കൊലപാതകം പോലുള്ള കുറ്റകൃത്യങ്ങളെയും സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരായ കുറ്റകൃത്യങ്ങളൊക്കെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന 302, 376 ഒക്കെ വകുപ്പുകളെ കുറേ മുന്നിലേക്ക് കൊണ്ടുവന്ന് 76 മുതൽ 112, 113 ഭാഗത്തേക്കൊക്കെ തന്നെ കൊണ്ടുവരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ചില കുറ്റകൃത്യങ്ങൾക്ക്, സവിശേഷമായും ചെറിയ കുറ്റകൃത്യങ്ങൾ എന്ന് നമുക്ക് പറയാവുന്ന കുറ്റകൃത്യങ്ങളിൽ പണിഷ്മെൻ്റ് എന്നതിനപ്പുറത്ത് ഒരു റിഫോർമേറ്റീവ് മെക്കാനിസം എന്ന സ്വഭാവത്തിൽ ആളുകൾക്ക് കമ്മ്യൂണിറ്റി സർവീസ് ഒരു ശിക്ഷയായി കോടതികൾക്ക് വിധിക്കാൻ കഴിയുന്ന മാറ്റം പുതിയ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഉദാഹരണത്തിന് 5000 രൂപയ്ക്ക് താഴെയുള്ള മോഷണങ്ങൾ, അതേപോലെ തന്നെ ഒരാൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്, ഡിഫമേഷൻ എന്ന് പറയുന്ന കുറ്റകൃത്യമൊക്കെ തന്നെ കമ്മ്യൂണിറ്റി സർവീസസ്, ഒരാൾക്ക് റെമ്യൂണറേഷൻ ഇല്ലാതെ സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ, ഗുണപരമായ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള നിർബന്ധപൂർവമുള്ള ഒരു ശാസന, ഒരു ശിക്ഷ പോലെ കോടതിക്ക് വിധിക്കാൻ കഴിയുന്ന ഒരു സവിശേഷമായ മാറ്റം പല വിദേശ രാജ്യങ്ങളിലും നേരത്തെ തന്നെയുള്ളൊരു മാറ്റം നമ്മുടെ നിയമത്തിന് അന്യമായിട്ടുള്ള ഒരു കാര്യമാണത്. മറ്റു പല തരത്തിലും കോടതികൾ അത്തരത്തിലുള്ള ശിക്ഷാ നടപടികൾ, പ്രത്യേകിച്ചും കുട്ടി കുറ്റവാളികളുടെ കാര്യത്തിലൊക്കെ തന്നെ റിഫോർമേറ്റീവ് മെക്കാനിസം നമ്മൾ പറയാറുണ്ടെങ്കിലും IPCയിൽ അത്തരത്തിലുള്ള ഒരു സവിശേഷമായ മാറ്റം കൊണ്ടുവരുന്നുണ്ട് ഈ പുതിയ IPCക്ക് പകരം വന്നിട്ടുള്ള നിയമനിർമ്മാണത്തിലൂടെ. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ടെറർ ലോസ് ഇതിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. എന്നാൽ UAPAയിൽ നേരത്തെയുള്ള UAPAയുടെ ടെററിസ്റ്റ് ആക്ട് എന്നുള്ളതിൻ്റെ ഡെഫിനിഷൻ തന്നെ ഇതിൽ അഡോപ്റ്റ് ചെയ്യുകയും UAPAയുടെ സെക്ഷൻ 18Aയും 18Bയും പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ IPC ഈ പുതിയ നിയമത്തിലേക്ക് കൊണ്ടുവരികയും അതുകൂടി കുറ്റകൃത്യമാക്കുകയുമാണ് ഈ നിയമത്തിൽ ചെയ്യുന്നത്. വളരെ സവിശേഷമായിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത്, ഈ തരത്തിലുള്ള ഒരു ടെററിസ്റ്റ് ആക്ട് ഒരാൾ ചെയ്താൽ അതിൽ അയാളുടെ മേൽ UAPA ചുമത്തണമോ, ഈ 113 പുതിയ നിയമത്തിലെ സെക്ഷൻ 113 പ്രകാരം ഉള്ള കുറ്റം ചുമത്തണമോ എന്ന് SP റാങ്കിൽ കുറയാത്ത ഒരു ഉദ്യോഗസ്ഥന് തീരുമാനിക്കാൻ കഴിയുന്ന ഒരു ഡിസ്ക്രിഷണറി പവർ കൂടി ഈ നിയമം നൽകുന്നുണ്ട്. യഥാർത്ഥത്തിൽ നേരത്തെ തന്നെ വിമർശനം നേരിട്ടിട്ടുള്ള ടെറർ ലോസ് എന്ന് നമ്മൾ പറയുന്ന UAPA പോലുള്ള ഒരു നിയമത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേഷൻ ഈ നിയമത്തിൽ കൂടി കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താവും എന്നുള്ളത് പിന്നീട് കണ്ടറിയേണ്ട കാര്യമാണ്. UAPA പ്രകാരമോ ഈ നിയമപ്രകാരമോ കേസെടുക്കാനുള്ള അവകാശം പോലീസിന് നൽകുന്ന, അധികാരം പോലീസിന് നൽകുന്ന ഒരു ക്ലോസ് കൂടി ഈ പുതിയ നിയമത്തിലുണ്ട്. ടെറർ ലോസിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, നേരത്തെ ഹൈ ക്വാളിറ്റി കൗണ്ടർഫീറ്റ് കറൻസികൾ, ഇന്ത്യൻ കറൻസികൾ അതേപോലെ കോയിൻസ് ഒക്കെ തന്നെ ഹൈ ക്വാളിറ്റി കൗണ്ടർഫീറ്റ് കറൻസികളാണെങ്കിലാണ് അതൊരു UAPAയുടെ പരിധിയിൽ വരുന്ന സാഹചര്യം ഉണ്ടാവുക. എന്നാൽ പുതിയ നിയമപ്രകാരം എനി കറൻസി, ഏത് ഇന്ത്യൻ കറൻസിയും വ്യാജമായി സൃഷ്ടിച്ചാൽ അതൊരു ടെറർ ആക്റ്റായി കൺസിഡർ ചെയ്യും എന്ന് പറയുന്നുണ്ട്. ആ തരത്തിലുള്ളൊരു മാറ്റം കൂടി UAPAയേക്കാൾ കൂടുതൽ സ്ട്രിഞ്ചൻ്റ് ആയിട്ടുള്ള ഒരു നിയമമാണ് കൗണ്ടർഫീറ്റ് കറൻസികളുടെ കാര്യത്തിൽ പുതിയ ടെറർ ലോ പ്രകാരം ഉണ്ടായിത്തീരുന്നത്. മറ്റു മാറ്റങ്ങൾ നമ്മൾ ഒന്ന് ഓടിച്ചു പറയുകയാണെങ്കിൽ, ഇപ്പോൾ മോഷണം എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യത്തെ കുറച്ചുകൂടി വിപുലപ്പെടുത്തിക്കൊണ്ട് വാഹനമോഷണം, വാഹനത്തിൽ നിന്നുള്ള മോഷണം, സർക്കാർ സംഗതികൾ മോഷ്ടിക്കുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ കുറച്ചുകൂടി വിപുലമായി വിശദീകരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെഫ്റ്റിൻ്റെ പണിഷ്മെൻറ്റിൻ്റെ കാര്യത്തിലും റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ, രണ്ടാമത് മോഷ്ടിക്കുകയാണെങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ശിക്ഷ കിട്ടുന്ന ഒരു വ്യത്യാസങ്ങളുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, 5000 രൂപയ്ക്ക് താഴെയുള്ള തെഫ്റ്റ് ആണെങ്കിൽ കമ്മ്യൂണിറ്റി സർവീസ് പണിഷ്മെൻറ്റ് കൊടുക്കാവുന്ന വ്യത്യാസമുണ്ട്. പെൺകുട്ടികൾക്കെതിരായിട്ടുള്ള ഗ്യാങ് റേപ്പിൻ്റെ കാര്യത്തിൽ നേരത്തെ പെൺകുട്ടികളുടെ പ്രായത്തിനനുസരിച്ച് ശിക്ഷയിൽ വ്യത്യാസമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 18 വയസ്സിന് താഴെയുള്ള ഏത് മൈനർ പെൺകുട്ടിയെയും ഗ്യാങ് റേപ്പിന് വിധേയമാക്കുന്നത് ഒരേ ശിക്ഷ ലഭിക്കുന്ന മരണശിക്ഷയോ ജീവപര്യന്തമോ, ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയുള്ള ശിക്ഷയോ ലഭിക്കുന്ന തരത്തിലുള്ള വ്യത്യാസങ്ങൾ പുതിയ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് ആളുകളെ വിവാഹ വാഗ്ദാനം നൽകിക്കൊണ്ടോ അല്ലെങ്കിൽ ജോലി, പ്രൊമോഷൻ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ലൈംഗിക പീഡനത്തിന് ഇരയാക്കുന്നത് ഒരു ഗുരുതരമായ കുറ്റകൃത്യമായി പുതിയ നിയമത്തിൽ സവിശേഷമായി പറയുന്നുണ്ട്. തെഫ്റ്റ്, റോബറി എന്നതിന് പുറമെ സ്നാച്ചിങ്, പിടിച്ചുപറി എന്നൊക്കെ പറയാവുന്ന ഒരു കുറ്റകൃത്യം പുതുതായി ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇപ്പോൾ 304A എന്ന് പറയുന്ന IPCയിൽ ഉണ്ടായിരുന്ന വാഹനം ഓടിച്ചിട്ടോ മറ്റോ റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആക്ട് എന്നാണ് പറയുക. അപ്പം നമ്മൾ തെരുവിലൂടെ വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മുടെ റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആക്ടിൻ്റെ ഭാഗമായി ഒരാൾ മരണപ്പെടുകയാണെങ്കിൽ ഉണ്ടായിരുന്ന, അതിന് മാത്രമല്ല ഈ തരത്തിലുള്ള എല്ലാ പ്രവൃത്തികളിലൂടെയും റാഷ് ആൻഡ് നെഗ്ലിജൻ്റ് ആയിട്ടുള്ള പ്രവൃത്തികളിലൂടെയും, അപ്പോൾ ഡോക്ടർമാരുടെ നെഗ്ലിജൻസ് കൊണ്ട് പേഷ്യൻ്റ് മരിക്കുന്ന സാഹചര്യം, ഇതിനൊക്കെ ഉണ്ടായിരുന്ന പണിഷ്മെൻറ്റ് 2 വർഷത്തിൽ നിന്ന് 5 വർഷമാക്കിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ കാര്യത്തിൽ ഈ വ്യത്യാസമില്ല, അതിപ്പോഴും 2 വർഷമായി തന്നെ തുടരും. മറ്റുള്ള എല്ലാ റാഷ് ആൻഡ് നെഗ്ലിജൻറ്റ് ആക്ടിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മരണങ്ങളുടെയും പണിഷ്മെൻറ്റ് 5 വർഷമായി വർദ്ധിപ്പിക്കുകയും ഹിറ്റ് ആൻഡ് റൺ മറ്റൊരു സവിശേഷമായ ഒരാളെ വാഹനം ഇടിച്ച് ഇതിന് ശേഷം അത് റിപ്പോർട്ട് ചെയ്യാതെ ഹിറ്റ് ആൻഡ് റൺ എന്ന് നമ്മൾ പറയുന്ന കുറ്റകൃത്യം, മജിസ്ട്രേറ്റിനോ പോലീസിനോ റിപ്പോർട്ട് ചെയ്യാതെ പോകുന്നത് ഒരു ഗുരുതരമായിട്ടുള്ള കൂടുതൽ ശിക്ഷ ലഭിക്കുന്ന ഒരു കുറ്റകൃത്യമായി ഈ നിയമത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു വളരെ സവിശേഷമായി പറയാവുന്ന മാറ്റം മോബ് ലിഞ്ചിങ്ങിനെ ഒരു സവിശേഷമായിട്ടുള്ള കുറ്റകൃത്യമായി, കൊലപാതകത്തിൻ്റെ തന്നെ ചാപ്റ്ററിൽ തന്നെ ഒരു സവിശേഷമായിട്ടുള്ള കുറ്റകൃത്യമായി ആൾക്കൂട്ട ആക്രമണത്തെ, അത് കമ്മ്യൂണിറ്റിയുടെ പേരിലോ അല്ലെങ്കിൽ മത ജാതിയുടെയോ വർണ്ണത്തിൻ്റെയോ സെക്സിൻ്റെയോ ഒക്കെ പേരിലുള്ള മറ്റു എന്ത് കാരണത്താലും എന്നാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ള പദം, ആൾക്കൂട്ട ആക്രമണങ്ങളുടെ പേരിലുള്ള കൊലപാതകങ്ങൾ, മോബ് ലിഞ്ചിങ്ങിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന കൊലപാതകങ്ങളെ ഒരു സവിശേഷമായ കുറ്റകൃത്യമായി പുതിയ നിയമത്തിലൂടെ കൊണ്ടുവരികയും അതിന് നേരത്തെ ഉണ്ടായിരുന്ന ചുരുങ്ങിയത് 7 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്നത് എന്നായിരുന്നു ആദ്യത്തെ ബില്ലിൽ കൊണ്ടുവന്നിരുന്ന നിയമമെങ്കിലും പിന്നീടുള്ള ശക്തമായിട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ ഇപ്പോൾ കൊലപാതകത്തിന് തന്നെ മറ്റു കൊലപാതകങ്ങൾക്ക് നൽകുന്ന വധശിക്ഷയോ ജീവപര്യന്തമോ എന്ന മിനിമം പണിഷ്മെന്റ് തന്നെ മോബ് ലിഞ്ചിങ്ങിനും ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു മാറ്റം പുതിയ നിയമത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ഓർഗനൈസ്ഡ് ക്രൈംസ് എന്ന് പറയാവുന്ന ഒരു സവിശേഷമായിട്ടുള്ള കുറ്റകൃത്യം ഇതിൽ ഒരു പ്രധാനമായി കൊണ്ടുവന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് സെഡിഷൻ ലോസ് ആണ്. സെഡിഷൻ ലോസിൽ സുപ്രീം കോടതി ഇടപെടുകയും ഈ തരത്തിലുള്ള രാജ്യദ്രോഹം എന്ന പേരിൽ ആളുകളുടെ മൗലികാവകാശത്തെ, ആളുകളുടെ പ്രതികരിക്കാനുള്ള മൗലികാവകാശത്തെ, ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷനെ ബാധിക്കുന്ന സ്വഭാവത്തിലുള്ള ഒരു കേസെടുക്കുകയും ഭരണകൂടത്തിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും ചെയ്യുന്ന, ഏറെ വിമർശനം നേരിടുകയും സുപ്രീം കോടതി പിന്നീട് അത് സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന നിയമം ഇതിലില്ല. പക്ഷേ സെഡിഷൻ ലോസിനെ മറ്റൊരു തരത്തിൽ രാജ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയാവുന്ന ഏത് പ്രവൃത്തിയെയും ആ തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന, ആളുകളുടെ പ്രതികരണങ്ങളെ ആ തരത്തിൽ വ്യാഖ്യാനിക്കാവുന്ന ചില വകുപ്പുകൾ കൂടി പുതിയ നിയമനിർമ്മാണത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഫലത്തിൽ സെഡിഷൻ ലോസ് ഇല്ല എന്ന് പറയുമ്പോഴും ഈ തരത്തിലുള്ള ആളുകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളെ നിരാകരിക്കുന്ന ഏത് തരത്തിലുള്ള വിമർശനങ്ങളെയും ഭരണകൂട വിമർശനങ്ങളെയും ആ തരത്തിൽ ക്രിമിനൽ പ്രവൃത്തിയായി വ്യാഖ്യാനിക്കാവുന്ന നിയമങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ് പുതിയ നിയമവും വന്നിട്ടുള്ളത്. സ്ത്രീകൾക്കെതിരായിട്ടുള്ള ലൈംഗിക അതിക്രമ കേസുകളിലെ കോടതി നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് കുറ്റകൃത്യമാക്കുന്ന ഒരു വകുപ്പ് കൂടി പുതിയ നിയമത്തിലുണ്ട്. സെക്ഷൻ 73 പ്രകാരം സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും ഇത്തരത്തിലുള്ള ജഡ്ജ്മെൻറ്റുകളല്ലാതെ എല്ലാ തരത്തിലുള്ള കോടതി നടപടികളും എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വിചാരണ കോടതികളുടെ വിധിന്യായങ്ങൾ പോലും അതിൽ ഉൾപ്പെടുമോ എന്ന് സംശയിക്കേണ്ടി വരും. ആ തരത്തിലുള്ള എല്ലാ നടപടിക്രമങ്ങളും കോടതിയുടെ മുൻകൂർ അനുമതി ഇല്ലാതെ റിപ്പോർട്ട് ചെയ്യുന്നത് തന്നെ ഒരു കുറ്റകൃത്യമാക്കുന്ന ഒരു വകുപ്പ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആത്മഹത്യാ ശ്രമങ്ങൾ, പബ്ലിക് സർവൻറ്റിൻ്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്ന തരത്തിലുള്ള ആത്മഹത്യാ ശ്രമങ്ങൾ, പലപ്പോഴും നമ്മൾ സമരങ്ങളുടെയൊക്കെ ഭാഗമായി കാണുന്ന ആ തരത്തിലുള്ള ശ്രമങ്ങളും ഒരു കുറ്റകൃത്യമാണ് എന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം സെക്ഷൻ 377 IPC പ്രകാരം ഉണ്ടായിരുന്ന പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം എന്ന് പറയുന്നത് നേരത്തെ അത് ഉഭയസമ്മത പ്രകാരമുള്ളതാണെങ്കിൽ കുറ്റകൃത്യമല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ആ കുറ്റകൃത്യം തന്നെ, പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനം എന്ന് പറയുന്ന കുറ്റകൃത്യം തന്നെ ഈ ക്രിമിനൽ നടപടി, ക്രിമിനൽ കുറ്റമല്ലാതാക്കുന്ന തരത്തിലുള്ളൊരു മാറ്റം ഇതിലുണ്ടായിട്ടുണ്ട്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ അതിപ്പോഴും തുടരും, സ്വാഭാവികമായും പോക്സോ നിയമപ്രകാരമുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി. അതേസമയം അതല്ലാതെ ഉള്ള ഈ കുറ്റകൃത്യം തന്നെ പൂർണ്ണമായും അബോളിഷ് ചെയ്യുന്ന തരത്തിൽ, അതൊരു കുറ്റമല്ലാതാക്കി തീർക്കുന്ന തരത്തിലുള്ള മാറ്റം കൂടി സവിശേഷമായി പുതിയ നിയമത്തിൻ്റെ ഭാഗമായി ഉണ്ടാകുന്നുണ്ട്. പണിഷ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പുതിയ നിയമത്തിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങളെന്ന് പറയുന്നത് 33 കേസുകളിൽ ശിക്ഷ വർദ്ധിപ്പിക്കുന്ന, നേരത്തെ ഉണ്ടായിരുന്ന കുറ്റകൃത്യത്തിനുണ്ടായിരുന്ന ശിക്ഷ അധികരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. 23 കേസുകളിൽ മിനിമം പണിഷ്മെൻറ്റ്, ഒരു കുറ്റകൃത്യം ചെയ്താൽ ചുരുങ്ങിയത് ഇത്ര വർഷം ശിക്ഷ കൊടുക്കണമെന്ന് പറയുന്നത് 23 കേസുകളിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. 83 കേസുകളിൽ ഫൈൻ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് 100 രൂപ ഫൈൻ ഉണ്ടായിരുന്നത് 10,000 രൂപയോ 50 രൂപ ഫൈൻ ഉണ്ടായിരുന്നത് 5000 രൂപയോ ഒക്കെ ആയി മാറുന്ന സാഹചര്യമുണ്ട്. 300-ഉം 500-ഉം രൂപയൊക്കെ പണിഷ്മെൻറ്റ് ഫൈൻ ഉണ്ടായിരുന്നത് 5000-മോ 10,000-മോ ഒക്കെ ആയിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു മാറ്റം കൂടി ശിക്ഷകളുടെ കാര്യത്തിൽ പുതിയ നിയമത്തിൽ നമുക്ക് കാണാൻ കഴിയും.